Praise God. എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, അങ്ങൊഴികെ എനിക്കു നന്മ ഉലകിലെവിടെയേ, ഈ പാരിലെവിടെയേ, ഈ പാരിലെവിടെയേ. എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, അങ്ങൊഴികെ എനിക്കു നന്മ ഉലകിലെവിടെയേ, ഈ പാരിലെവിടെയേ, ഈ പാരിലെവിടെയേ. അബ്ബ പിതാവേ, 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 അബ്ബ പിതാവേ. വന്നിടുന്നു മക്കൾ ഞങ്ങൾ യേശുനാഥൻ പിൻപിലായി, ചേർന്നിടുവാൻ അങ്ങുമായി ഒരു കുടുംബമായിടാൻ. വന്നിടുന്നു മക്കൾ ഞങ്ങൾ യേശുനാഥൻ പിൻപിലായി, ചേർന്നിടുവാൻ അങ്ങുമായി ഒരു കുടുംബമായിടാൻ. അപ്പയെ കണ്ടിടാൻ, അപ്പയെ പുൽകിടാൻ, അബ്ബ പിതാവേ, അബ്ബ പിതാവേ. അപ്പയെ കണ്ടിടാൻ, അപ്പയെ പുൽകിടാൻ, അബ്ബ പിതാവേ, അബ്ബ പിതാവേ. ദൈവനാമം മഹത്വപ്പെടട്ടെ. പ്രിയരെ, സ്വർഗസ്ഥ പിതാവിങ്കലെ നമ്മുടെ നിയമനം എന്താണ്? 1 തെസ്സലോനിക്കർ 5-ാം അധ്യായം അതിൻ്റെ 9ഉം 10ഉം വാക്യങ്ങളിൽ ഇപ്രകാരം കാണാം. ദൈവം നമ്മെ കോപത്തിനല്ല, നാം ഉണർന്നിരുന്നാലും ഉറങ്ങിയാലും തന്നോടുകൂടെ ജീവിക്കേണ്ടതിന് നമുക്ക് വേണ്ടി മരിച്ച നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു മൂലം രക്ഷയെ പ്രാപിപ്പാനത്രേ നിയമിച്ചിരിക്കുന്നത്. അതെ, പിതാവിനോടുകൂടെ ജീവിക്കേണ്ടതിനാണ് നമ്മെ നിയമിച്ചിരിക്കുന്നത്. വ്യക്തമായിട്ട് അത് നമുക്ക് ഈ ലേഖനത്തിലൂടെ വെളിപ്പെടുത്തി തരുന്നുണ്ട്, ദൈവത്തോടു കൂടെ ജീവിക്കേണ്ടതിന്. മത്തായി എഴുതിയ സുവിശേഷം 7-ാം അധ്യായം 21-ാം വാക്യത്തിലും നമുക്ക് ഇപ്രകാരം കാണാം. എന്നോട് കർത്താവേ കർത്താവേ എന്നു പറയുന്നവൻ ഏവനുമല്ല, സ്വർഗസ്ഥനായ എൻ്റെ പിതാവിൻ്റെ ഇഷ്ടം ചെയ്യുന്നവൻ അത്രേ സ്വർഗരാജ്യത്തിൽ കടക്കുന്നത്.
ഇവിടെ ദൈവത്തിൻ്റെ ഇഷ്ടം എന്ത് എന്ന് വെളിപ്പെടുത്തുകയാണ്. ആരാണ് ദൈവരാജ്യത്തിൽ കടക്കുന്നത്? ദൈവ ഇഷ്ടം ചെയ്യുന്നവർ. അപ്പം ദൈവ ഇഷ്ടം എന്ത് എന്ന് നാം അറിഞ്ഞിരിക്കേണ്ടതാണ്. ഒറ്റ വാക്യത്തിൽ പറഞ്ഞാൽ, പപ്പ വരുന്നേ, മക്കളോടൊത്ത് വസിപ്പാൻ പപ്പ വരുന്നേ, ദൈവപുത്രന്മാരെ കാണുവാൻ, ദൈവഭവനം ഒരുക്കാൻ, ഭവനം ചമച്ച ദൈവം ദൈവപുത്രന്മാരെ തേജസ്സിലേക്ക് നടത്തുവാൻ പപ്പ വരുന്നേ, മക്കളോടൊത്ത് വസിപ്പാൻ പപ്പ വരുന്നേ. വിശുദ്ധി ഉള്ളിടത്തെ ദൈവം വസിക്കുകയുള്ളൂ. ആ വിശുദ്ധിയിൽ ജീവിക്കുവാനായിട്ടാണ് ദൈവത്തിൻ്റെ ഇഷ്ടം. എങ്ങനെയാണ് ഇത് സംഭവിക്കുന്നത്? പിതാവായ ദൈവവും കാരണഭൂതനായ ദൈവം തന്നെയാണ് പിതാവായ ദൈവം. പുത്രനായ യേശു ക്രിസ്തു മുഖാന്തിരം മക്കൾ ജനിക്കുന്നു. ദൈവത്തിന് അസാധ്യമായിട്ട് ഒന്നുമേയില്ല. ആ തേജസ്സുള്ള ദൈവപുത്രന്മാർ ജനിക്കുവാൻ കാൽവരി ക്രൂശിലൂടെ യേശു നമുക്കായിട്ട് പുതുവഴി തുറന്നു തന്നു. ഇത് നമ്മിലൂടെ എങ്ങനെ നടപ്പിലാകും? യഥാർത്ഥ സോഴ്സിനെ, അതെ പിതാവാം ദൈവത്തെ, സ്വർഗസ്ഥ പിതാവിനെ കണ്ടുമുട്ടുക. ആ ഉറവിടത്തെ കണ്ടുമുട്ടുക. ഈ അത്യുന്നത ദൈവത്തെ നേടിക്കഴിഞ്ഞാൽ എല്ലാമായി. യേശു ക്രിസ്തുവിലൂടെ നമുക്ക് വേണ്ടുന്നതെല്ലാം ദൈവം ചെയ്തു തന്നിരിക്കും. ഞാൻ മരിച്ചു, എൻ്റെ ജീവൻ ദൈവത്തിൽ മറഞ്ഞിരിക്കുന്നു എന്ന് കൊലോസ്യർക്കെഴുതിയ ലേഖനത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും, 3-ാം അധ്യായത്തിൽ. അപ്പം നാം വിശ്വസിക്കണം, ദൈവപുത്രന്മാർ വെളിപ്പെട്ടു നമ്മിലൂടെ. അത് പരിജ്ഞാനമായി ആ ഇടുക്കുവാതിലൂടെ നാനാ പരീക്ഷകളെ ജയിച്ച് ദൈവരാജ്യത്തിൽ അവകാശം പ്രാപിക്കുവാനായിട്ട് നമുക്ക് സാധിക്കും എന്ന് വെളിപ്പാട് പുസ്തകം 21-ാം അധ്യായം ഏഴാം വാക്യത്തിലും നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ജയിക്കുന്നവന് ഇത് അവകാശമായി ലഭിക്കും. ഞാൻ അവന് ദൈവവും അവൻ എനിക്ക് മകനുമായിരിക്കും. അത്യുന്നതനായ ദൈവം, സ്വർഗസ്ഥ പിതാവ്, പിതാവായ ദൈവം എൻ്റെ സ്വന്തമായി. ഞാൻ ദൈവത്തിൻ്റെ സ്വന്തമായി കഴിഞ്ഞു. Glory to God. പുത്തനാമെറൂശലേമിൽ നിത്യശബത്താകുവാൻ അവകാശം പ്രാപിച്ചൊന്നാകുവാനങ്ങുമായി. പുത്തനാമെറൂശലേമിൽ നിത്യശബത്താകുവാൻ അവകാശം പ്രാപിച്ചൊന്നാകുവാനങ്ങുമായി. മക്കൾ വരുന്നേ, മക്കൾ വരുന്നേ, ക്രിസ്തുനാഥൻ പിന്നാലെ മക്കൾ വരുന്നേ, മക്കൾ വരുന്നേ, മക്കൾ വരുന്നേ, ക്രിസ്തുനാഥൻ പിന്നാലെ മക്കൾ വരുന്നേ. അബ്ബ പിതാവേ, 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 അബ്ബ പിതാവേ. എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, അങ്ങൊഴികെ എനിക്കു നന്മ ഉലകിലെവിടെ, ഈ പാരിലെവിടെ, ഈ പാരിലെവിടെ, ഈ പാരിലെവിടെ. Glory to God.